വർഷങ്ങൾക്ക് മുൻപ് ഫ്രണ്ട്സ് സിനിമയുടെ ഷൂട്ടിങ്ങിനായി വിജയ് കേരളത്തിലെത്തിയപ്പോൾ റോഡിനിരുപുറവും ആരാധകരെ കൊണ്ട് നിറഞ്ഞു. അന്ന് വിജയ്ക്കൊപ്പം മറ്റൊരു നടൻ കൂടിയുണ്ടായിരുന്നു. അന്നത്ര പ്രശസ്തനൊന്നുമല്ലാത്ത ശരവണൻ ശിവകുമാർ എന്ന സൂര്യ. ഒരു തമിഴ് നടന് കേരളത്തിൽ ഇത്രയും ആരാധകരോ എന്ന് സൂര്യ അന്ന് വിജയോട് ചോദിച്ചു. വർഷങ്ങൾക്കിപ്പുറം സൂര്യയെയും മലയാളികൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ആരാധനാപുരുഷനായി കാണുന്ന സൂര്യ ഇന്നത്തെ ഈ നിലയിലെത്തിയതിനു പിന്നിൽ വലിയൊരു അധ്വാനത്തിന്റെ കഥയുണ്ട്. പരാജയത്തിൽ നിന്നും വിജയകിരീടം നേടിയ കഠിനാധ്വാനിയുടെ കഥ. 1975 ജൂലൈ 23-ന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ജനിച്ച സൂര്യ സിനിമാ മേഖലയിൽ ആഴത്തിൽ വേരൂന്നിയ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അച്ഛൻ ശിവകുമാർ തമിഴിലെ തന്നെ പ്രശസ്ത നടനായിരുന്നു. അങ്ങനെ ഒരു പാരമ്പര്യമുള്ളത് താരപദവിയിലേക്ക് എത്താൻ എളുപ്പമെന്ന് തോന്നുമെങ്കിലും സ്വന്തം കഴിവും കഠിനാധ്വാനവുമാണ് സൂര്യ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത്. എങ്ങനെയാണ് സൂര്യ ഇത്രയധികം സിനിമയെ സ്നേഹിച്ചു തുടങ്ങിയത്? വൻ പരാജയമായ ആദ്യ ചിത്രത്തിൽ നിന്നുള്ള ഇതുവരെയുള്ള സൂര്യയുടെ യാത്ര ശരിക്കും പ്രചോദനപരം തന്നെയാണ്. പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയാലും അധ്വാനിച്ചാൽ ഒരു മനുഷ്യന് എന്തും നേടാമെന്ന് കാണിച്ചു തന്നയാൾ. അച്ഛൻ സിനിമക്കാരനായതുകൊണ്ട് തന്നെ സിനിമയിലേക്കൊരു തുടക്കം കിട്ടാൻ സൂര്യയ്ക്ക് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നിരുന്നില്ല. പക്ഷേ നിലനിൽപ്പായിരുന്നു സൂര്യ നേരിട്ട വെല്ലുവിളി. 1997-ൽ പുറത്തിറങ്ങിയ നേർക്കുനേർ എന്ന ചിത്രത്തിലൂടെയാണ് സൂര്യയുടെ സിനിമാ അരങ്ങേറ്റം. വൻ പരാജയമായിരുന്നു ആദ്യ ചിത്രം. ആദ്യമായി അഭിനയിച്ച സിനിമ തിയേറ്ററിലിരുന്ന് കാണാൻ വലിയ ആവേശത്തിലെത്തിയ സൂര്യയെ തിയേറ്ററുകളിലെ ആളുകളുടെ പ്രതികരണം കരയിപ്പിച്ചു. അന്ന് സിനിമയുപേക്ഷിച്ച് മറ്റെന്തെങ്കിലും ജോലി നോക്കാമെന്ന് വരെ സൂര്യ തീരുമാനിച്ചു. പക്ഷെ സൂര്യയുടെ ആ തീരുമാനത്തെ മാറ്റിയതും സൂര്യ സിനിമയിൽ വീണ്ടും സജീവമാകാനും കാരണം നടൻ രഘുവരനായിരുന്നു. ആത്മാർത്ഥമായി അധ്വാനിച്ചാൽ വിജയം നിനക്ക് ലഭിക്കുമെന്ന് രഘുവരൻ പറഞ്ഞത് കേട്ടാണ് സൂര്യ വീണ്ടും സിനിമയിലേക്ക് ഇറങ്ങിയത്. അതിനുശേഷം നല്ല നല്ല സിനിമകൾ തിരഞ്ഞെടുത്ത് ചെയ്യാൻ തുടങ്ങി. ബാലയുടെ സംവിധാനത്തിലൊരുങ്ങിയ നന്ദ എന്ന ചിത്രത്തിനു ശേഷമാണ് സൂര്യയുടെ കരിയർ മാറി മറിഞ്ഞത്. മൗനം പേസിയതേ, കാക്ക കാക്ക, പിതാമകൻ, ആയുധ എഴുത്ത്, ഗജിനി, ആറു, വാരണമായിരം, സിംഗം എന്നിങ്ങനെ ഒരുപാട് ഹിറ്റുകൾ നേടി സൂര്യ തമിഴിലെ നമ്പർ 1 നായകനായി മാറി. സമപ്രായക്കാരിൽ നിന്നും സൂര്യയെ വ്യത്യസ്തനാക്കുന്നത് സൂര്യയുടെ വൈവിധ്യമാണ്. 17-കാരനും 30-കാരനും 50-കാരനും 70-കാരനും എല്ലാം അയാളിൽ ഭദ്രമാണ്. വേഷങ്ങളും ഭാവങ്ങളും പരീക്ഷിക്കാനുള്ള സൂര്യയുടെ ധൈര്യത്തിന്റെ ഫലമായി ലോകമെമ്പാടുമുള്ള ആരാധകർ സൂര്യയ്ക്ക് സ്വന്തമായി. അതേസമയം പെർഫെക്റ്റ് ഫാമിലി മാൻ എന്ന പേരും പെരുമയും സൂര്യ നേടിയിട്ടുണ്ട്. സൂര്യ ജ്യോതിക പ്രണയബന്ധവും സൂര്യ സ്ത്രീകളോട് കുട്ടികളോടും കാണിക്കുന്ന ബഹുമാനവുമെല്ലാം പലപ്പോഴും വാർത്തകളായിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായക നടന്മാരിൽ ഒരാളായി സൂര്യയുടെ ആകെ ആസ്തി 350 കോടിയാണ്.
സ്ക്രീനിനുമപ്പുറം സാമൂഹിക ആവശ്യങ്ങൾക്കായി ശബ്ദമുയർത്തുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആൾ കൂടിയാണ് സൂര്യ. 2006-ൽ സന്നദ്ധ സേവനങ്ങൾക്കായി അഗരം എന്ന ഫൗണ്ടേഷനും തുടങ്ങി. ഇതിലൂടെ ഇന്ന് തമിഴ്നാട്ടിലെ നിരാലംബരായ കുട്ടികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും നൽകപ്പെടുന്നുണ്ട്. ഈ സംരംഭത്തിലൂടെ സമൂഹത്തിൽ കൂടുതൽ പ്രതിബദ്ധതയുള്ള വ്യക്തിത്വവുമായും സൂര്യ മാറി. സാമൂഹിക ക്ഷേമത്തിന് സംഭാവനകൾ നൽകാൻ കൂടുതൽ പേർക്ക് പ്രചോദനമാവുകയും ചെയ്തു. സിനിമയോടുള്ള അർപ്പണബോധം കൊണ്ട് തന്നെ അടുത്തതായി സൂര്യ എന്ത് നൽകുമെന്ന ആകാംക്ഷയോടെയാണിപ്പോൾ ആരാധകരും കാത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.